അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശുദ്ധ റമളാനിനെ വരവേറ്റുകൊണ്ട് മഹാന്മാർ നടത്തിയ പ്രാർത്ഥന പഠിച്ചല്ലോ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് മാസപ്പിറവി കാണുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പഠിക്കാം. അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. റമളാൻ മാസമൊക്കെ വരാൻ പോവുകയാണല്ലോ. ആ റമളാൻ മാസത്തെ വരവേറ്റുകൊണ്ട് മാസപ്പിറവി കാണുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റമളാൻ മാസത്തിൽ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, എല്ലാ മാസപ്പിറവി കാണുമ്പോഴും ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വ തൗഫീഖി ലിമാ തുഹിബ്ബു വ തർള റബ്ബുനാ വ റബ്ബുകല്ലാ. എത്രയോ ആശയസമ്പുഷ്ടമായ ഒരു പ്രാർത്ഥനയാണ് ഇത്. പലപ്പോഴും നമ്മളൊക്കെ വിട്ടുകളയാറാണ് പതിവ്. പക്ഷേ ഇതിൻ്റെ അർത്ഥവും ഇതിൻ്റെ ആശയവും പഠിക്കുമ്പോൾ എല്ലാ മാസവും പിറവി കാണുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കാൻ നമ്മളൊക്കെ തീർച്ചയായിട്ടും ആഗ്രഹിച്ചു പോകും. നമുക്കിതിൻ്റെ അർത്ഥം പഠിക്കാം. അള്ളാഹു അക്ബർ, നിലാവിനെ നോക്കിയിട്ട് പറയുകയാണ് അള്ളാഹു അക്ബർ, അള്ളാഹുവേ നീ എത്രയോ വലിയവനാണ്. പിന്നീട് ആ നിലാവിനെ നോക്കിയിട്ട്, ആ പിറവി നോക്കിയിട്ട് പറയുന്നു, അള്ളാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ, അള്ളാഹുവേ നിർഭയത്വത്തിൻ്റെ അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ, വസ്സലാമത്തി സമാധാനത്തിൻ്റെ, വൽ ഇസ്ലാമി അനുസരണത്തിൻ്റെ, വ തൗഫീഖി ലിമാ തുഹിബ്ബു വ തർള, നീ ഇഷ്ടപ്പെടുന്ന നീ തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യാനുള്ള ആ ഒരു അനുഗ്രഹത്തിൻ്റെ മാസമാക്കിയിട്ട് ഈ മാസത്തെ, ഈ പിറവിയെ നീ ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? അള്ളാഹുവെ വിശ്വാസത്തിൻ്റെ മാസം, എൻ്റെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതേപോലെ നിർഭയത്വം, ഭയരഹിതമായ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ വസ്സലാമത്ത്, സമാധാനം, സമാധാനപൂരിതമായ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വൽ ഇസ്ലാം, നിന്നെ അനുസരിക്കണം, നിനക്ക് വഴങ്ങണം, നിന്നെ വണങ്ങി, നിനക്ക് കീഴ്പ്പെട്ട് എല്ലാം നിനക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കാൻ ഈ മാസത്തിൽ എനിക്ക് നീ തൗഫീക്ക് ചെയ്യണമേ. അതിൻ്റെ കൂടെ പറയുന്നു, വ തൗഫീഖി ലിമാ തുഹിബ്ബു വ തർല, നീ ഇഷ്ടപ്പെട്ട അമൽ എനിക്ക് ചെയ്യണം. എൻ്റെ പ്രവർത്തനങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടേക്കാം, സമൂഹം അംഗീകരിച്ചേക്കാം, പക്ഷേ എൻ്റെ അമലുകളിൽ, എൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്റെ തൃപ്തി ഉണ്ടെങ്കിലേ എനിക്ക് വിജയമുണ്ടാവുകയുള്ളൂ. അപ്പോൾ നീ ഇഷ്ടപ്പെട്ട, നിനക്ക് തൃപ്തിപ്പെട്ട അമലുകൾ ചെയ്യാൻ നീ തൗഫീഖ് ചെയ്യണമേ ഈ മാസത്തിൽ. എല്ലാം കഴിഞ്ഞിട്ട് ആ നിലാവിനെ നോക്കിയിട്ട് നമ്മൾ പറയുന്നു, റബ്ബി വ റബ്ബുക്കല്ല, അല്ലെങ്കിൽ റബ്ബുന വ റബ്ബുക്കല്ല, അങ്ങനെയും പറയാം. എന്താണ് അതിൻ്റെ അർത്ഥം? നിലാവിനെ നോക്കിയിട്ട് പറയുകയാണ് റബ്ബുന വ റബ്ബുക്കല്ല, ഹേ നിലാവേ, ഹേ ചന്ദ്ര, നിന്റെയും എൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ചരിത്രത്തിൽ മനുഷ്യർക്ക് സംഭവിച്ച അബദ്ധങ്ങളിൽ ഏറ്റവും വലിയ അബദ്ധമാണ് പ്രകൃതി ശക്തികളെ ദൈവമായിട്ട്, ദൈവസമാനമായിട്ട് കണ്ടു എന്നത്. അപ്പോൾ നിലാവ് അഥവാ ചന്ദ്രൻ ദൈവമല്ല, സൂര്യൻ ദൈവമല്ല. ആ സൂര്യനും ആ ചന്ദ്രനും എന്നേക്കാളൊക്കെ അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ആയിരിക്കാം. പക്ഷേ ദൈവസമാനമായ കഴിവോ യോഗ്യതകളോ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ സിഫത്തിൽ ഏതെങ്കിലും ഒന്നോ ഈ സൃഷ്ടിജാലങ്ങൾക്ക് ഇല്ല. ഞാനും നീയും ഒരു കാര്യത്തിൽ സമമാണ്. ഏതാണ് ആ കാര്യം? നിന്റെ റബ്ബ് അള്ളാഹുവാണ്, എൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. ആ കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും ഒരുപോലെയാണ് എന്ന ഒരു യാഥാർത്ഥ്യത്തെ പങ്കുവച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന അവസാനിക്കുന്നത്. അപ്പോൾ തൗഹീദിൻ്റെ, ഏകദൈവത്വത്തിൻ്റെ ആശയത്തെ നമ്മുടെ ഹൃദയത്തിൽ ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയായിട്ട് ഈ പ്രാർത്ഥനയെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങൾ, ഞാനടക്കം ഈ പ്രാർത്ഥന നല്ലപോലെ പഠിച്ച് ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.